Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ Kerala water authority യുടെ സൗജന്യ നിരക്കിൽ ലഭിക്കുന്ന കുടിവെള്ളം BPL കാർഡുള്ളവർക്കാണ് ലഭിക്കുന്നത്. ഇത് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിജ്ഞാപനം പുറത്തിറങ്ങിയതാണ്. നിലവിലിപ്പോൾ പുതുക്കുന്നതിനുള്ള അപേക്ഷാ തീയതി നീട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് പ്രകാരം നമുക്ക് എത്തരത്തിലാണ് പുതുക്കേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ട അനുബന്ധ വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Kerala water authority യുടെ സൗജന്യ ജലസേവനം നമുക്ക് നിർത്തലാക്കാതിരിക്കാൻ വേണ്ടി BPL കാർഡുള്ളവർ നിലവിൽ പുതുക്കേണ്ടത് അത്യാവശ്യമാണ്. Kerala water authority ജനങ്ങൾക്ക് 15 കിലോ ലിറ്റർ വെള്ളമാണ് ഇത്തരത്തിൽ സൗജന്യമായി നൽകുന്നത്. അതിനാൽ തുടർന്നും ആനുകൂല്യം ലഭിക്കുന്നതിന് വേണ്ടി എല്ലാ വർഷവും പുതുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. കേരള ജലവകുപ്പ് ഇതിനുവേണ്ടി ഇപ്പോൾ നിലവിലൊരു ഔദ്യോഗിക വെബ്സൈറ്റ് എല്ലാം തയ്യാറാക്കിയിട്ടുണ്ട്. ഇപ്രകാരം നമ്മൾ ഇത് മുഖേന പുതുക്കുന്നവർക്ക് 15 കിലോ ലിറ്ററിന് താഴെ വെള്ളം നമുക്ക് സൗജന്യമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇത്തരത്തിൽ കേരള സർക്കാരിൻ്റെ ഈ ആനുകൂല്യം ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ വാട്ടർ അതോറിറ്റിയുടെ ഈ ഔദ്യോഗിക വെബ്സൈറ്റ് നമ്മൾ സന്ദർശിച്ച ശേഷം ഉപഭോക്താക്കൾക്ക് അവരുടെ ഫോൺ നമ്പർ, 10 അക്ക റേഷൻ കാർഡ് നമ്പർ, 10 അക്ക ഉപഭോക്തൃ ID, ration കാർഡിൽ പട്ടികപ്പെടുത്തിയിരിക്കുന്ന ഉപഭോക്താവിൻ്റെ പേര് എന്നിവ നൽകേണ്ടതാണ്. അപ്പോൾ നമുക്ക് സ്റ്റേറ്റസ് വിവരങ്ങൾ അടങ്ങിയ ഒരു SMS നമുക്ക് ഫോണിൽ ലഭിക്കുന്നതാണ്. ഈ സേവനങ്ങൾ നമുക്ക് ഫെബ്രുവരി 15 വരെ മാത്രമാണ് നമുക്ക് നിലവിൽ ലഭ്യമായിട്ടുള്ളത്. അതിനു മുമ്പേ തന്നെ നമ്മൾ കൃത്യമായും രജിസ്റ്റർ ചെയ്ത് പുതുക്കാൻ ശ്രമിക്കുക. ഇതിനുള്ള യോഗ്യതാ മാനദണ്ഡങ്ങൾ നാം നോക്കുമ്പോൾ അപേക്ഷകൻ കേരളത്തിൽ താമസിക്കുന്ന ആളായിരിക്കണം, താമസക്കാരൻ BPL വിഭാഗത്തിൽപ്പെടുന്ന ആളായിരിക്കണം. അതോടൊപ്പം തന്നെ അപേക്ഷകൻ KWA അനുവദിച്ച ജലപരിധി കവിയാൻ പാടുള്ളതല്ല. അപേക്ഷകൻ്റെ കൈവശം ഇതിന് സമർപ്പിക്കാൻ വേണ്ട എല്ലാവിധ രേഖകളും കൈവശം ഉണ്ടായിരിക്കണം. ഇത് പുതുക്കുന്നത് മുഖേന നമുക്ക് സൗജന്യ നിരക്കിലുള്ള കുടിവെള്ള സേവനം നിർത്താതെ തുടരുവാൻ സാധിക്കുന്നതാണ്. നമുക്ക് ഇതോടൊപ്പം തന്നെ നമുക്ക് ഒന്ന് രണ്ട് രേഖകൾ കൂടെ കരുതേണ്ടതായിട്ടുണ്ട്. അവ ഏതെല്ലാമാണെന്ന് നോക്കാം. ആധാർ കാർഡ്, പാൻ കാർഡ്, വിലാസം തെളിയിക്കേണ്ട രേഖ ഇവ നമ്മൾ കയ്യിൽ കരുതേണ്ടതാണ്. നമുക്ക് ഈ ഔദ്യോഗിക വെബ്സൈറ്റിൽ തന്നെ മറ്റു ചില ഔദ്യോഗിക സേവനങ്ങളും കൂടെ ലഭ്യമാണ്. BPL പുതുക്കൽ, QR registration, scanner ഉപയോഗിച്ച് വേഗത്തിലുള്ള പണമടയ്ക്കൽ, രസീതുകളും പേയ്മെൻറ്റുകളും മറ്റു ഓൺലൈൻ രജിസ്ട്രേഷൻ സേവനങ്ങളും നമുക്കിതോടൊപ്പം ലഭ്യമാണ്. ഇതിനുവേണ്ടി നമുക്ക് ഈ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. നമുക്ക് ഓൺലൈനായിട്ട് പുതുക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്ക് ജസ്റ്റ് ഒന്നുകൂടെ നമുക്ക് പരിചയപ്പെടാം. അതിനുവേണ്ടി നമ്മൾ ആദ്യം KWAയുടെ keralagovernment.in എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് എന്ത് ചെയ്യുക, സന്ദർശിക്കുക. തുടർന്ന് വരുന്ന ഹോം പേജിൽ BPL പുതുക്കൽ ബട്ടൺ നമ്മൾ തിരഞ്ഞെടുത്ത് നൽകേണ്ടതാണ്. അടുത്തതായി നിങ്ങളുടെ പേര്, വിലാസം, മറ്റ് വിവരങ്ങൾ എന്നിവ ഉപയോഗിച്ച് നമുക്ക് ഫോറം പൂരിപ്പിച്ച് നൽകേണ്ടതാണ്.
താഴെയുള്ള സബ്മിറ്റ് ബട്ടൺ നമ്മൾ ക്ലിക്ക് ചെയ്ത് നൽകേണ്ടതാണ്. ഇപ്പോൾ നമുക്ക് BPL പ്രക്രിയ നമ്മൾ പുതുക്കുന്നതിനുള്ള പ്രക്രിയ നിലവിൽ പൂർത്തിയായി കഴിഞ്ഞതാണ്. അപ്പോൾ നമുക്ക് ഇതോടൊപ്പം തന്നെ Kerala water authority യുടെ മുൻ ബില്ല് നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. അതിനുവേണ്ടി നമ്മൾ ഈ വെബ്സൈറ്റ് തന്നെ വീണ്ടും നമ്മൾ സന്ദർശിച്ച ശേഷം ഹോം സ്ക്രീനിൽ നമുക്ക് അവസാന രസീത് ബട്ടൺ എന്ന് പറയുന്ന ഒരു ബട്ടൺ നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. അവിടെ നമുക്ക് നിയുക്ത ഫീൽഡിൽ നിങ്ങളുടെ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ രേഖപ്പെടുത്തി കൊടുക്കുമ്പോൾ താഴെ കാണുന്ന നമ്പറിൽ നമുക്ക് ഒരു OTP ലഭിക്കുന്നതാണ്. ആ OTP നമ്മൾ സെലക്ട് ചെയ്ത് നൽകിയ ശേഷം നമുക്ക് മുൻ ബില്ലുമായി ബന്ധപ്പെട്ട അനുബന്ധ വിവരങ്ങൾ ലഭ്യമാണ്. അപ്പോൾ ഈ സേവനങ്ങളെല്ലാവരും പരമാവധി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായ മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി നമുക്ക് വീണ്ടും കാണും വരെ ഗുഡ് ബൈ.